ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചാള അല്ലെങ്കിൽ മത്തി മുളകിട്ടത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇത് ഭക്ഷണത്തിനും അതേപോലെ ചപ്പാത്തിക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി തന്നെയാണ് ഈ ചാള വറ്റിച്ചത്. അതിനായി 500 ഗ്രാം ചാള ഇതേപോലെ വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് കത്തി ഉപയോഗിച്ച് രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇതേപോലെ വൃത്തിയായി ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് വേണം നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടത്. ഇത് തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉലുവയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അര കപ്പ് ചെറിയുള്ളി ചതച്ചെടുത്തത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ചെറിയുള്ളിയുടെ ഒരു മണം നല്ലതുപോലെ നമുക്ക് കിട്ടേണ്ടതാണ്. അതിനായി ചെറു തീയിൽ തന്നെ ഇത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നന്നായി വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉലുവയുടെ പൊടി ചേർക്കുകയാണെങ്കിൽ നമ്മൾ പൊടിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായി ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കേണ്ടതാണ്. പേസ്റ്റ് രൂപത്തിലല്ല ചേർക്കേണ്ടത്, ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതും ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയുള്ളി നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടുന്നത്. എല്ലാ കറികളിലും നമ്മൾ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് നിങ്ങൾ ചെയ്തു നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുക. ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊരു ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്കൊന്ന് കൈവിടാതെ തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് രൂപത്തിലാക്കുമ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അതിനാണ് ചതച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതും നല്ലതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ പച്ചമുളക് ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരു പ്ലേറ്റിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക, കുറവാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കേണ്ടതാണ്. 1 സ്പൂൺ നിറച്ച് കാശ്മീർ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി 2 സ്പൂൺ മല്ലിപ്പൊടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കറി കൂടുതലായിട്ട് വയ്ക്കുകയാണെങ്കിൽ ഈ പൊടികളെല്ലാം അത്യാവശ്യം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം നന്നായി ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോഴാണ് ആ പൊടിയുടെ നല്ല പച്ചമണമെല്ലാം പോയി നമുക്ക് നല്ലൊരു മണം കിട്ടുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പൊടികളെല്ലാം കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനാണ് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഇത് വഴറ്റിയെടുക്കേണ്ടതെന്ന് പറയുന്നത്. കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു തക്കാളി വലുപ്പത്തിലുള്ള വാളൻ പുളി വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. ഈ പൊടികളെല്ലാം ഇതേപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. തക്കാളി വലുപ്പത്തിലുള്ള പുളി നന്നായി പിഴിഞ്ഞെടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ പുളി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് പുളിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് പുളിവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കാതെ പാകത്തിന് മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അടച്ചു വെച്ച് 10 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചാള അല്ലെങ്കിൽ മത്തി ഇതിലേക്ക് ഞാൻ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ എല്ലാ മീനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതേപോലെ കറിയിലേക്ക് മുങ്ങിക്കിടക്കുന്ന വിധം മീൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ മീനൊന്ന് നമുക്ക് വെന്തെടുക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് മീനെല്ലാം ഒന്ന് വെന്ത് കറിയെല്ലാം ഒന്ന് ഒരു ചുവപ്പ് നിറമായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കറിയുടെ പാകം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോഴാണ് കറി ഒന്ന് കുറുകി ഒരു നല്ലൊരു കളർ നമുക്ക് കിട്ടുക. 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ നല്ല ചുവന്ന നിറവും നല്ല ഒരു മീൻകറിയുടെ മണവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചാള വറ്റിച്ചത് കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.